നമസ്കാരം. Future three സിക്സ്റ്റിയിൽ നിന്നും ഞാൻ എം കെ തോമസ്. ഒരു സന്തോഷ വർത്തമാനമായിട്ടാണ് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. കേരളത്തിൽ നിന്നും കർണാടകയിൽ നഴ്സിംഗ് വിദ്യാഭ്യാസത്തിന് പോയിരിക്കുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ്. പോയ വർഷങ്ങളും അതിൻ്റെ മുമ്പത്തെ വർഷങ്ങളുമായിട്ട് ബി എസ് സി നേഴ്സിംഗിന് വിവിധ കോളേജ് അഡ്മിഷൻ എടുക്കുകയും പല കാരണങ്ങൾ കൊണ്ടും അഡ്മിഷൻ ക്യാൻസൽ ചെയ്ത് റദ്ദ് ചെയ്ത് പോയത് ഒരുപാട് കുട്ടികളുണ്ട്. ആ കുട്ടികൾക്കായി രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഒരു പുതിയ ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേരള സമൂഹത്തിന്റെ പിന്തുണയോടുകൂടി ഞാൻ അധ്യക്ഷനായിരിക്കുന്ന Welfare Association of Professional College Scholars in India എന്ന സംഘടന നടത്തിയ അവസരോചിതമായ ഇടപെടൽ മൂലമാണ് രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റി ഹെൽത്ത് സയൻസ് പുതിയൊരു നിർദ്ദേശം നഴ്സിംഗ് കോളേജുകാർക്ക് നൽകിയിരിക്കുന്നത്. ഒന്നോ രണ്ടോ അതിലധികം വർഷമോ അഡ്മിഷൻ എടുത്ത് അഡ്മിഷൻ എടുക്കുകയും തുടർന്ന് പഠിക്കാൻ സാധിക്കാതെ, എന്തെങ്കിലും കാരണം കൊണ്ട് സാധിക്കാതെ പഠനം റദ്ദ് ചെയ്യുകയും ക്യാൻസൽ ചെയ്ത കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റ് ഉപാധികൾ കൂടാതെ തിരിച്ചു കൊടുക്കണം എന്നാണ് യൂണിവേഴ്സിറ്റി ഉത്തരവിട്ടിരിക്കുന്നത്. അത് സന്തോഷമായില്ലേ? എന്നെ ബന്ധപ്പെട്ട നൂറുകണക്കിന് പേർക്ക് ഞാൻ പരാതി തയ്യാറാക്കി കൊടുത്തു. അവർ യൂണിവേഴ്സിറ്റിക്ക് പരാതി അയച്ചു. പലരും വിവരാവകാശ നിയമപ്രകാരം യൂണിവേഴ്സിറ്റിക്ക് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വിപ്ലവകരമായ ഒരു ഇടപെടൽ സംഘടന നടത്തിയിട്ടുണ്ട്. ഇനി എന്നെ ബന്ധപ്പെട്ട് സർട്ടിഫിക്കറ്റിന്റെയും പണത്തിന്റെയും കാര്യങ്ങൾ വിശദീകരിച്ച് പറഞ്ഞാൽ എത്രയും വേഗം എന്നെ ബന്ധപ്പെടുക. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ നേരെ യൂണിവേഴ്സിറ്റി ബന്ധപ്പെടുക. എന്നെ ബന്ധപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് നിങ്ങൾക്ക് ഭാഷയുടെ വിഷമം കൊണ്ട് ബന്ധപ്പെടാൻ ബുദ്ധിമുട്ടാണ് എന്നെ നമ്പർ കൊടുക്കുക. ആർക്ക് എന്നെ എപ്പം വേണമെങ്കിലും ബന്ധപ്പെടാം. അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് മടക്കി കൊടുത്തില്ല എങ്കിൽ പ്രസ്തുത നേഴ്സിംഗ് കോളേജിന്റെ പ്രിൻസിപ്പലിനെതിരെ നടപടി സ്വീകരിക്കുമെന്ന് ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല വൈസ് ചാൻസലർ ഉത്തരവിറക്കിയിട്ടുണ്ട്. കർണാടകയിലെ പേപ്പറിലെല്ലാം വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് എത്രയും വേഗം ഈ വർഷം അഡ്മിഷൻ എടുത്ത വിവിധ കാരണങ്ങളോ മടങ്ങിപ്പോയവരോ പോയ വർഷമോ ഏതെങ്കിലും വർഷം അഡ്മിഷൻ റദ്ദ് ചെയ്ത് പോകുന്നവരാണെങ്കിൽ എത്രയും വേഗം ബന്ധപ്പെടുക. നിങ്ങൾ ആരെയും പേടിക്കണ്ട, പേടിക്കാൻ ഒരു കാരണവുമില്ല. ബന്ധപ്പെടുക. സർട്ടിഫിക്കറ്റ് തിരിച്ചു മേടിച്ചിട്ട് വേറെ എന്തെങ്കിലും കോഴ്സുകൾക്കോ വേറെ എന്തെങ്കിലും തൊഴിൽപരമായ ഇടപാടുകൾക്കോ ഉപയോഗിക്കുക. പണം, സർട്ടിഫിക്കറ്റ് തിരിച്ചു കൊടുക്കുന്ന പണം, അത് മേടിക്കാനുള്ള മാർഗം നമുക്ക് നോക്കാം. അപ്പം എല്ലാവരും എന്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ എത്രയും വേഗം ബന്ധപ്പെടുക. നന്ദി.